മഴക്കാലത്ത് ആസ്മ പോലെ ഉള്ള രോഗങ്ങൾ വീര്യം കൂടുകയോ അല്ലെങ്കിൽ മോശമാവുകയോ ചെയ്യുന്നതൊരു പതിവാണ്. ഇത് തടയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് ഈ അസുഖം ആസ്മ ഒക്കെ ഈ മഴക്കാലത്ത് കൂടുന്നു എന്നതാണ്. മഴക്കാലത്ത് വരുമ്പോഴേക്കും പലപ്പോഴും മഴ പെയ്യുമ്പോൾ പുതിയ ചെടികൾ വളരുകയും ഉള്ള ചെടികൾ കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. ഇത് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് പോളൻസ് അങ്ങ് ക്രമാതീതമായി കൂടും, ഫംഗസുകൾ വളരാൻ തുടങ്ങും, പലയിടത്തും വൈറൽ ഇൻഫെക്ഷൻസുകൾ വരാൻ തുടങ്ങും, ഹ്യൂമിഡിറ്റി കൂടും. ഇതെല്ലാം നമ്മുടെ ആസ്മയെ മോശമാക്കാൻ കാരണമാകുന്ന കാരണങ്ങളാണ്. ഇതെല്ലാം സംഭവിച്ചു കഴിയുമ്പോഴും നമുക്കിതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉൾപ്രദേശം, അതായത് ഇൻഡോർ ഏരിയാസ് വൃത്തിയാക്കി വെക്കുക, പൊടി കൺട്രോൾ ചെയ്യുക, ഇതെല്ലാം സിമ്പിൾ സ്റ്റെപ്സാണ്. അതേസമയം കുറച്ചുകൂടി നമ്മൾ ശക്തമായ രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എയർ പ്യൂരിഫയർ യൂസ് ചെയ്യുക, ഹെപ്പ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഹ്യൂമിഡിറ്റി റെഗുലേറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിലൊന്ന് ഈ മൈറ്റ്സ് എന്ന് പറയുന്നത് നനവുള്ള തുണിത്തരങ്ങളിൽ വളരും, ബെഡ്ഷീറ്റുകൾ. അപ്പോൾ ബെഡ്ഷീറ്റുകളൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ ഇവയൊക്കെ ചത്തുപോകും. അപ്പോൾ ഇത് ഒരു എഫക്റ്റീവ് മാർഗ്ഗമാണ്. അതേപോലെ ഫംഗസ് ഉള്ള ഏരിയകൾ നമ്മൾ വൃത്തിയാക്കി വെക്കുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒത്തിരി ചെടി ചെടികളും ഈ പോളൻസും ഉള്ള ഏരിയ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി അവ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.